Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. So finally it's Christmas Day. So എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. ന്യൂ ഇയറിന്റെ വിഷസ് ഞാൻ ന്യൂ ഇയറിന്റെ സമയത്ത് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു christmas ഡേ ആയിട്ട് എൻ്റെ ഒരു ഫുൾ ഡേ എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ എന്നൊക്കെ ഒരു വ്ളോഗായിട്ട് കാണിക്കാമെന്ന്. അപ്പോൾ breakfast വെച്ചങ്ങോട്ട് തുടങ്ങാം. രാവിലെ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ മേക്കപ്പ് ഒന്നും ഇടാനൊന്നും എനിക്ക് പറ്റിയില്ല. ആകെപ്പാടെ ഞാൻ ഈ christmas തീമിൽ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ നേരെ ഇങ്ങനെ വന്നേക്കുവാണ്. സോ നേരത്തെ വന്നു, കാരണം വീഡിയോയും കൂടെ എടുക്കാനുള്ളത് കൊണ്ട് എനിക്ക് കൂടുതൽ സമയം എടുക്കും. സോ അതുകൊണ്ട് തന്നെ ആദ്യം തൊട്ട് നമുക്ക് തുടങ്ങാം. സോ എൻ്റെ ഇന്ന് ഭയങ്കരമായിട്ട് ഞാൻ സ്കെഡ്യൂൾ ചെയ്തെടുത്തിരിക്കുന്ന ഒരു പ്ലാനാണ്. സോ breakfast ഇൻ്റെ ഒരു മെനു, ലഞ്ചിനൊരു മെനു, ഡിന്നർ എന്ന് പറയുന്നത് ഈ രണ്ട് രാവിലത്തെയും ഉച്ചക്കത്തെയും ബാക്കി വരുന്നതെടുത്ത് കഴിക്കുക. അതാണ് എൻ്റെ ഡിന്നർ മെനു.
ഗൈസ്, ഇതിന് ശേഷം എൻ്റെ മൈക്ക് എങ്ങനെയോ ഓഫായി പോയി. ഞാനിതൊന്നും അറിഞ്ഞില്ല. ഒത്തിരി വീഡിയോ ഒക്കെ എടുത്ത് കുറേ സമയം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിയുന്നത് മൈക്ക് ഓഫായ കാര്യം. അപ്പം ഞാൻ ഏതാണ്ട് പൊട്ടൻ്റെ മുന്നിൽ ശംഖൂതുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന കോപ്രായങ്ങളും ഞാൻ ഈ പറയുന്നതുമായിട്ട് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സിങ്കും കാണത്തില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ആദ്യമേ ഡിസ്ക്ലെയിമർ പറഞ്ഞിട്ടാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പം ഞാൻ രാവിലത്തെ breakfast സെറ്റ് ചെയ്തിരുന്നത് അപ്പവും chicken stew ആയിരുന്നു. അപ്പം ഞാൻ അപ്പം അങ്ങനെ അരി അരച്ചൊന്നും അല്ല അപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു ഇൻസ്റ്റന്റ് അപ്പപ്പൊടി മേടിച്ചിട്ടാണ് ഞാൻ എപ്പോഴും അപ്പം ഉണ്ടാക്കാറ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 500 ഗ്രാം പൊടിയാണ് ഞാൻ അപ്പത്തിന്റെ മാവ് ആണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പം അത് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി അങ്ങ് ഞാൻ നേരെ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെക്കും. അതാകുമ്പോൾ നമുക്ക് ആവശ്യം വരുന്നതനുസരിച്ച് നമുക്കത് എടുത്ത് അങ്ങ് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഇതിനകത്ത് അവർ ഇൻസ്ട്രക്ഷൻ പറഞ്ഞിരിക്കുന്നത് ഈ 500 ഗ്രാം പൊടിക്ക് മാവിന് നമ്മൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടണം എന്നാണ്. അപ്പം അങ്ങനെ ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളത്തിന്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കപ്പ്, അതായത് 250 ml 4 cup വെള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ അതുപോലെ അങ്ങനെ അളന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 1 ലിറ്റർ വെള്ളമാണ് 500 ഗ്രാം മാവിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനതിൽ എക്സ്ട്രാ ആയിട്ട് ഞാൻ ആഡ് ചെയ്യുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇങ്ങനെ ഒരു കൈപ്പിടി വരുന്ന തേങ്ങ, ചുമ്മാ ഒരു രസത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, അപ്പൊ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതും കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇവർ പറഞ്ഞിരിക്കുന്നത് ലൂക്ക് വാം വാട്ടറിലേക്ക് ഇത് അരച്ചെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇതാക്കിയിരിക്കുന്നത്. എന്തായാലും ഞാൻ ഒരു 2-2.5 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും അപ്പം ചുടാൻ എടുക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സാധാ നോർമൽ ടെമ്പറേച്ചറിലെ വെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതെല്ലാം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നല്ലതുപോലെ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതെന്തായാലും പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ മാവൊക്കെ ആയിട്ട് ബ്ലെൻഡായിട്ട് വരും, അധികം സമയമൊന്നും എടുക്കത്തില്ല. അപ്പൊ അങ്ങനെ ഞാൻ അതെല്ലാം എടുത്ത് ഞാനൊരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് അപ്പമാവിന്റെ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനതിൽ എക്സ്ട്രാ വെള്ളം ഒന്നും ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. കറക്റ്റ് ആ 1 ലിറ്റർ വെള്ളത്തിൽ തന്നെയാണ്. അപ്പൊ കറക്റ്റ് ആ ഒരു അപ്പത്തിന്റെ മാവ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമ്മളത് ഇതിനെ പൊങ്ങാൻ വെക്കണം, പുളിക്കാൻ വെക്കണം എന്നുള്ളതാണ്. എന്തായാലും ഞാനൊരു 2 മണിക്കൂർ മിനിമം എനിക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എന്തായാലും എടുക്കത്തുള്ളൂ. അപ്പൊ ഞാനിത് നേരെ അങ്ങ് ഒരു സ്ഥലത്തേക്ക് ഞാനിതിൽ ഇത് മൂടി വെച്ചിട്ട് ഞാൻ കുറച്ച് ചൂട് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്.
അതിനുശേഷം ഞാൻ നേരെ നമ്മുടെ chicken സ്റ്റൂവിന്റെ പരിപാടിയിലേക്കാണ് ഞാൻ കടന്നിരിക്കുന്നത്. അപ്പൊ എനിക്കെല്ലാം എളുപ്പപ്പണിയാണല്ലോ. അപ്പൊ ഞാനെല്ലാം കുക്കറിലാണ് ഞാൻ ഇതെല്ലാം വേവിച്ചെടുക്കുന്നത്. ചിക്കനും എല്ലാ കാര്യങ്ങളും ആകെ അരപ്പുണ്ടാക്കാൻ മാത്രം ഞാനൊരു സെപ്പറേറ്റ് പാനിൽ അരപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതും എല്ലാം ഞാൻ കുക്കറിനകത്ത് പിന്നെ എടുത്തിട്ടിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു 500 ഗ്രാംസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം കൂടുതൽ ഞാൻ ഫ്ലഷോട് കൂടി, അതായത് ബോൺലെസ് പീസസ് ആണ് ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പൊ stew എന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, അങ്ങനെ എല്ലുള്ള പീസസിനെക്കാളും ബോൺലെസ് ആയിട്ടുള്ള പീസാണല്ലോ നമ്മളെപ്പോഴും സ്റ്റൂവിൽ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ stew എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് പൊട്ടറ്റോസ് ആണല്ലോ. അപ്പം ഞാൻ ഒരു പൊട്ടറ്റോ, ഒരു അത്യാവശ്യം വലിയൊരു പൊട്ടറ്റോ ഞാനിങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് സൈസസ് ആയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആയിട്ട് നമ്മൾ നോർമൽ സ്റ്റൂവിന് എടുക്കുന്ന അതേ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു മീഡിയം സൈസ് വരുന്ന സവാളയും ഞാൻ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 7-8 ബീൻസ്, നമ്മൾ ഈ വെജ് കുറുമയ്ക്കൊക്കെ നമ്മൾ അരിയത്തില്ലേ കുറച്ച് കുറച്ച് വലുതായിട്ട്, അപ്പൊ ആ ഒരു സൈസിൽ ഞാൻ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, ഒരു നേരിയ ഒരു മീഡിയം സൈസ് ക്യാരറ്റും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ട്രയാങ്കിൾ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ഞാൻ ഒരു എന്താ പറയാ, ഒരു കാൽ ഇഞ്ചോളം ഒക്കെ വരുന്ന, ഒരു കാൽ ടു അര ഇഞ്ചോളം ഒക്കെ വരുന്ന ഇഞ്ചി, അതും ഞാൻ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി, അതും കൂടെ ഞാൻ എടുത്ത് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നതാണ്. ഇനി ഈ സാധനങ്ങളെല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇടുക. അപ്പം ഞാൻ ഓൾറെഡി chicken എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ ലൈൻ ബൈ ലൈനായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം ഓരോരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം ക്യാരറ്റ്. അപ്പം നിങ്ങൾക്ക് ഇത്ര അടുത്ത് കാണുമ്പോൾ അറിയാലോ, ഞാൻ അങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അത്യാവശ്യം കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തത്. നമ്മൾ വെജിറ്റബിൾ കുറുമയ്ക്കൊക്കെ നമ്മൾ ഈ വെജിറ്റബിൾസ് എത്രയൊക്കെയാണോ കട്ട് ചെയ്യുന്നത് ആ ഒരു സൈസിലാണ് ഞാൻ ക്യാരറ്റും ബീൻസും എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഉള്ളിയും പൊട്ടറ്റോസ് എല്ലാം അതിന്റെ പീസസ് ഒക്കെ ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇതിന്റെ ഒപ്പം ഇനി എന്തൊക്കെയാണ് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഒരു ടീസ്പൂൺ ഇത് കുരുമുളക് പൊടി പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ചിക്കനിൽ നിന്ന് എന്തായാലും ഓൾറെഡി വെള്ളമൊക്കെ ഇറങ്ങി വരും, അതുകൊണ്ട് അര കപ്പ് മതി, അത് തന്നെ ധാരാളമാവും. ഇനി ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിതിങ്ങനെ ഒരു 1-2 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അങ്ങനെ മിക്സായി വരുമ്പോൾ തന്നെ നമ്മുടെ പെപ്പറിന്റെ ഒക്കെ ആ ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ആ പെപ്പർ പൗഡറൊക്കെ മൊത്തം നമ്മുടെ ഈ ചിക്കനിലേക്ക് നല്ല പോലെ ഒന്ന് പെരണ്ട് ആ ചിക്കനിലൊക്കെ ആ ഒരു കറുത്ത പൊടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന പോലെ നമുക്ക് കാണണം. അപ്പൊ അങ്ങനെ ആ രീതിയിൽ നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ല പോലെയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് ഞാനൊരു 2 വിസിൽ, അതായത് ഒരു സ്ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 2 വിസിലാണ് ഞാൻ കേൾപ്പിക്കുന്നത്. അപ്പൊ അതിനുശേഷം നമുക്കതൊന്ന് അത് അങ്ങ് മാറ്റി വെക്കാം. അത്രയേ ഉള്ളൂ ചിക്കന്റെ പരിപാടി എന്നുള്ളത്.
അപ്പൊ ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം.
അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നു. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നാടൻ ഡിഷാണല്ലോ, അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നു. അങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അത്യാവശ്യമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാളയും ഒരു 3 പച്ചമുളകും, ഇത് മൂന്നും ഞാൻ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, ഓൾറെഡി നമ്മൾ ഉപ്പ് chicken വേവിച്ചതിൽ ഇട്ടിട്ടുണ്ട്. സോ ഇതിൽ ഉപ്പിടുമ്പം നമ്മളതൊന്ന് മനസ്സിൽ വെച്ചേക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ഭയങ്കര ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട. ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് എത്തുന്നതിന്റെ ആ ഒരു പരുവത്തിൽ എത്തിയാൽ മതി. അത് കഴിയുമ്പോഴേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്യാം. ഞാനിത് കുക്കറിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട ശേഷം ഞാൻ ഇതിൽ നിന്ന് നേരെ കുക്കർ നമ്മുടെ ചിക്കനൊക്കെ ഇത് ആയി ഇരിപ്പുണ്ട്, വിസിൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ ഈ എന്താ പറയാ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന തേങ്ങാപ്പാൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കോക്കനട്ട് മിൽക്ക് പൗഡർ ആണ്. ഞാനിതൊരു 4 ടേബിൾ സ്പൂൺ കോക്കനട്ട്, സോറി നാലല്ലല്ലോ, 2 table spoon coconut milk powder ഞാൻ 1.5 കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് അത്യാവശ്യം ഒരു ചൂട് വെള്ളത്തിൽ ഞാനിങ്ങനെ കലക്കി നല്ല കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ രണ്ടാം പാലാണ്. ഇത് നമ്മുടെ ഒറിജിനൽ തേങ്ങ. തേങ്ങ ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ ഞാനൊരു 3/4 കപ്പ് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് അടിച്ച് പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ് നമ്മുടെ ഒന്നാം പാലെന്ന് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു കുറുകലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈവൻ നമുക്ക് കാണുമ്പോൾ തന്നെ ഇതിന്റെ കളർ വെച്ച് തന്നെ മനസ്സിലാവും, നല്ല വൈറ്റ് കളറിലാണ് ഇതിരിക്കുന്നത്. ഇത് കുറച്ച് ആ വൈറ്റ് കളർ കുറച്ചൊരു എന്താ പറയാ, നമ്മൾ വൈറ്റ് കളറിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യുമ്പോൾ അത് ഇത്തിരി ലൈറ്റ് ആയിട്ട് തോന്നത്തില്ലേ, ആ ഒരു രീതിയിലാണ് ഇതിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ രണ്ടാം പാലും ഇത് ഒന്നാം പാലുമാണ്. അപ്പം അത് ഇനി ഒഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത് പറഞ്ഞുതരാം. ഗൈസ്, ഞാനൊരു കാര്യം മറന്നുപോയി. ഇത് വഴറ്റുന്നതിന് മുന്നേ ഓൾ സ്പൈസസ് ആദ്യം എണ്ണയിലിട്ടൊന്ന് വഴറ്റണമായിരുന്നു. അപ്പൊ അത് ഞാൻ ആവേശത്തിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഇതില് അങ്ങനെ അത് മറന്നുപോയതാണ്. സോ ഞാനിതിപ്പോ ഇങ്ങനെ ഉള്ളി ഇത്തിരി ഏതാണ്ടൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചു. എന്നിട്ട് കുറച്ച് എണ്ണ ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് ഈ ഒരു കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, 2 ഏലക്ക, ഇത് ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ഈ ഏലക്ക ഒന്ന് പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നാലേ അതിന്റെ അകത്തുള്ള ആ കുരുവിനാണല്ലോ ആ ഒരു ഫ്ലേവറും ഒരു മണമൊക്കെ ഉള്ളത്. സോ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് മൂപ്പിക്കുകയാണ്.
ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ ആ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. അപ്പൊ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. ഇനി അതിനുശേഷം ബാക്കി ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഈ പട്ടാ ഗ്രാമ്പു ഏലക്ക ഇട്ടിട്ട് വേണം ഈ ഉള്ളി ഇടാനായിട്ട്. എനിക്ക് രാവിലെ ആ ഒരു ധൃതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഓൾറെഡി എനിക്ക് കുറച്ച് പണികളൊക്കെ എനിക്കിന്ന് കിട്ടി. ഇടയ്ക്കെടുത്ത വീഡിയോയുടെ ഓഡിയോ ഒന്നും റെക്കോർഡായിട്ടില്ല. എൻ്റെ മൈക്ക് അതിനിടയ്ക്ക് ഓഫായിപ്പോയി, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് അപ്പമാവ് ഉണ്ടാക്കുന്നതിൻ്റെ ആ ത്രൂ ഔട്ട് ഓഡിയോ റെക്കോർഡായിട്ടില്ല. ഇനി അതിനി വോയിസ് ഓവർ ചെയ്തിട്ട് വേണം ഇനി അത് ഇടാനായിട്ട്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ തന്നെ എൻ്റെ ആ വീഡിയോയും പറയുന്നതും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. ഇപ്പോഴേ ഞാൻ ഡിസ്ക്ലെയിമർ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഏതാണ്ട് ഇപ്പൊ ഇതിന്റെ കളറൊക്കെ ദാ ഇങ്ങനെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവാൻ ഇങ്ങനെ പോവുകയാണ്. ചിലതൊക്കെ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കിത് ഇവിടെ വെച്ച് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ താരത്തിനെ കൊണ്ടുവരാം, അതായത് നമ്മുടെ കുക്കർ. ഇപ്പൊ ഇതിന്റെ വിസിലൊക്കെ ഇങ്ങനെ പോയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, സോ ചിക്കനൊക്കെ ഏതാണ്ട് നല്ലപോലെ ആയിട്ടുണ്ട്. ദാ എല്ലാം റെഡിയായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഓൺ ചെയ്ത് കൊടുത്തു. ദാ ഇതിനകത്തുനിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ അത്യാവശ്യം ചിക്കനും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദാ പൊട്ടറ്റോ ഒക്കെ ആണെങ്കിൽ ദാ രണ്ടായിട്ട് സ്പൂണ് വെച്ചിട്ട് തന്നെ നമുക്ക് കീറാൻ പറ്റുന്നുണ്ട്. എല്ലാം അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞാനിപ്പോ സിമ്മിലിട്ടേക്കുവാണ് ഈ ഒരു സംഭവം. ഇനി ഇതിപ്പോ ഓൾറെഡി വെന്തിരിക്കുന്നതാണല്ലോ. അപ്പൊ ഇതിലേക്ക് ഞാൻ നമ്മുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ രണ്ടാം പാല് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനി സിമ്മിൽ കിടന്നിട്ട് ഒരു 6-7 മിനിറ്റ് സിമ്മിൽ കിടന്ന് ഒന്ന് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഇപ്പോൾ തന്നെ ഓൾറെഡി ആ ചിക്കൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ തേങ്ങയുടെ ആ ഒരു എണ്ണ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തോട്ടേക്ക് ആ ചൂട് കയറി തിളച്ച് വരുമ്പോഴേക്കും ഇറങ്ങി വരും. ആ ഒരു പരുവം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതൊരു 7-8 മിനിറ്റോളം നമുക്ക് ഈ സിമ്മിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നില്ലേ ആ ഒരു ടേസ്റ്റ് ഒക്കെ ആ പാലിലേക്കൊക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ വഴറ്റി വെച്ച സാധനം കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. That's it. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലും ആ ഒരു ഗ്രേവിയിലും ഒക്കെ നന്നായിട്ട് ഈ ഒരു ഉള്ളി, നമ്മൾ നേരത്തെ ചിക്കൻ്റെ കൂടെ ഇട്ട ഉള്ളിയൊക്കെ ഓൾറെഡി ആ നല്ലപോലെ സ്റ്റീമൊക്കെ വന്നല്ലോ, അതൊക്കെ നല്ലപോലെ വെന്തടിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ഉള്ളി എന്ന് പറയുന്നത് നമ്മൾ ഈ വറുത്ത് സോട്ട് ചെയ്തിട്ട ഉള്ളി മാത്രമാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇതിന് കുറച്ച് കൊഴുപ്പ് വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, അവിടെ ഇവിടെ കാണുന്ന പൊട്ടറ്റോയുടെ സ്ലൈസസ്, പൊട്ടറ്റോ പീസസ് ഒക്കെ ഒന്ന് നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഇവിടുന്ന് ഒരു പൊട്ടറ്റോ കണ്ടു, ഉടച്ചു കൊടുത്തു. അടുത്തൊരു പൊട്ടറ്റോ പീസ് കണ്ടു, അതും ഉടച്ചു കൊടുത്തു. അപ്പൊ ഇതിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക, തപ്പി കണ്ടുപിടിച്ച്. ഇതാണ് അടുത്തൊരു ടാസ്ക്. അടുത്തൊരു പൊട്ടറ്റോ, അതും ഉടച്ചു കൊടുത്തു. സോ ഈ കോക്കനട്ട് മിൽക്കിന്റെ കൂടെ ഇതും കൂടെ നമ്മളിങ്ങനെ സ്മാഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും. ഇനി വേണമെങ്കിൽ ഒരു 2-3 ഇതും കൂടെ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും മതിയാവും. ഓക്കെ, അങ്ങനെ ഒരു 3-4 പീസ് അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക, അത് മതി. അത്യാവശ്യത്തിൻ്റെ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ അതിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലാവും ഒരു കൊഴുപ്പ് തനിയെ ഒന്ന് കൂടി വരുന്നത് കണ്ടോ. ഒത്തിരി വെള്ളം പോലെ ഇരുന്നതാ, അപ്പൊ ഇതിന്റെ കൊഴുപ്പ് അത്യാവശ്യം കുറച്ചൊന്ന് കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് സിമ്മിൽ കിടന്ന് ഒന്ന് വേവട്ടെ. ഇനി അധികം വലിയ പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊന്ന് നന്നായിട്ട് അത്യാവശ്യം ഒന്ന് വറ്റി വരണം. ആ വറ്റി വന്ന ശേഷം നമ്മൾ ഒന്നാം പാലും കൂടെ ഒഴിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയാ വറുത്തിടുന്നു. എനിക്കങ്ങനെ ഈ കിസ്മിസ്, നട്ട്സ് അതൊന്നും ഈ വറുത്തിടുന്ന എനിക്കെന്തോ ഇതൊരു എരിവുള്ളൊരു സാധനമല്ലേ, അതിനകത്ത് ഈ കിസ്മിസ് ഒക്കെ ഇടുമ്പോൾ കുറച്ചൊരു മധുരം വരും, അതിൻ്റെ കൂടെ എനിക്ക് കഴിക്കാനൊരു ഇഷ്ടമല്ല. അപ്പം ഞാൻ അതുകൊണ്ട് അതൊന്നും ഞാൻ വറുത്തിടില്ല. പകരം ഞാൻ ചെറിയ ഉള്ളി മാത്രമേ ഞാനിതിൽ വറുത്തെടുത്തുള്ളൂ. അപ്പൊ അതൊക്കെ ഇനി ലാസ്റ്റ് വരുന്നതാണ്. ഇതിപ്പോ ഇനി ഒരു 6-7 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലാക്കി വെച്ചേക്കാണ്. 6-7 മിനിറ്റ് ഇതിങ്ങനെ കിടന്നും കൂടെ ഒന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. അപ്പോൾ ഒരു 7-8 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി, അതിന് കളറൊക്കെ കണ്ടോ, കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കുകയാണ്, എങ്ങനെയാണ് ഉപ്പെന്നറിയാൻ വേണ്ടിയിട്ട്, കാരണം ഇനി ഇടണോ വേണ്ടയോ എന്നുള്ളത് അറിയാനാണ്. അപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കുകയാണ്. ഉപ്പൊക്കെ അത്യാവശ്യം പാകത്തിന് തന്നെ കറക്റ്റ്, എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇതിൽ തന്നെ ഉപ്പുണ്ട്. ഇനി ഇത് സിമ്മിലിരിക്കുകയല്ലേ, സിമ്മിലിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ഒന്നാം പാല് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്രയേ ഉള്ളൂ. ഇനി ഇത് ഒരിക്കലും നമ്മൾ ഈ ഒന്നാം പാൽ ഒഴിച്ച ശേഷം നമ്മളിതിനെ തിളയ്ക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. തല്ലിക്കൊന്നാലും നമ്മൾ അനുവദിക്കരുത്. അപ്പൊ നമ്മളിത് സിമ്മിൽ തന്നെ ഇട്ടേക്കുവാണ്. ഒന്നൊന്ന് ചൂട് കയറിയാൽ മതി, കുറച്ചൊന്നൊന്ന് ചൂട് കയറണം, അത്രേ ഉള്ളൂ. അവിടെ അവിടെ ഇങ്ങനെ തിള വരാൻ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓഫ് ചെയ്തേക്കണം. അപ്പൊ അത്രേ ഉള്ളൂ, നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇതിനി കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കുക. ഇനി ഒന്നുകൂടെ ഇപ്പം നമ്മൾ പാൽ ഒഴിച്ചതല്ലേ, ഒന്നുകൂടെ ഒന്ന് സോൾട്ട് ചെക്ക് ചെയ്യുക, ഇൻ കേസ് നിങ്ങൾക്ക് എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ അപ്പം ഇടാനായിട്ട്.
എനിക്ക് അങ്ങനെ എക്സ്ട്രാ വേണ്ട. ഞാനിപ്പം ഇങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ അവിടെ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ തിള ഇങ്ങനെ വന്ന് വരുന്നുണ്ട് ചെറുതായിട്ട്. ഞാനതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി ഒരു സെറ്റ് സാധനം കൂടെ ചെയ്യാനുണ്ട്. അതായത് എക്സ്ട്രാ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യണം. അപ്പം ഞാൻ എക്സ്ട്രാ ഒരു കാൽ ടു മുക്കാലോളം ഞാൻ കുരുമുളക് പൊടി ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ആകെ സ്റ്റൂവിൻ്റെ ഒരു എരിവ് എന്ന് പറയുന്നത് ഈ ഒരു കുരുമുളക് മാത്രമാണ് അല്ലേ? അപ്പം ആ അത്യാവശ്യം അത് നോക്കിയിട്ടൊക്കെ ഇടുക. പിന്നെ രാവിലെ breakfast ഉം കൂടെയാണ്, അതുകൊണ്ടൊരു മിനിമൽ ഇതിലൊക്കെ ഞാൻ ഇടുന്നുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് താളിച്ച് ഒഴിക്കാം. താളിച്ചൊഴിക്കാനായിട്ട് ഇതിനെ ഞാൻ നേരെ ഈ ഒരു അടുപ്പിലേക്കാക്കുകയാണ്. എന്നിട്ട് നമ്മുടെ പഴയ സാധനം തിരിച്ച് ഇവിടെ കൊണ്ട് വെച്ചു. സ്റ്റൗ ഓൺ ചെയ്യുന്നു. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിലര് ഇതില് കടുകൊക്കെ ആഡ് ചെയ്യും. ഞാൻ ഇതിനകത്ത് കടുക് ഇടുന്നുണ്ട് എന്തായാലും. സോ കടുക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഒരു അര സ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നിനി ഒന്ന് പൊട്ടി വരട്ടെ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുകൊക്കെ ദാ കടുപുട കടുപുട പൊട്ടി തുടങ്ങി. അങ്ങനെ ഞാനൊരു വലിയ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് കടുകറ കടുകറ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ചെറിയ ഉള്ളി ഏതാണ്ടൊക്കെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും വീഡിയോ എടുക്കുകയല്ലേ, കുറച്ച് കാഷ്യും കൂടെ ഇട്ട് കൊടുത്തേക്കാന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ കാഷ്യും കൂടെ ഇട്ട് കൊടുത്തു. അതൊന്ന് ഇനി നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വരണം, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ അതുമായിട്ട് വരിക. അപ്പൊ അത് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂത്താ മതി. അതും കൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് കറിയിലേക്ക് അത് ഒഴിക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ കാഷ്യൂ ഒക്കെ. നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാനിത് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നെയ്യിലും ഇത് വറുത്തിടാം കേട്ടോ. അപ്പം ഇത്രയും മതി. ഓക്കെ, ഇതിന് ഞാൻ നേരെ ഇതിനെ ഓഫ് ചെയ്തു, ഞാനിതിലേക്ക് മാറ്റി. നമ്മുടെ പഴയ സാധനത്തിനെ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വരട്ടെ. എന്നിട്ട് ഇതാ ഇതിപ്പോ ഇടുമ്പോ ഒരു പുഴുന്നൊരു ശബ്ദമുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോ എന്തില്ലാത്തൊരു സംതൃപ്തിയാണ്, അത്ര തന്നെ. അപ്പൊ നമ്മുടെ stew, chicken stew പരിപാടി കഴിഞ്ഞു. എന്ത് രസമല്ലേ. ഇതിനി ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു 10 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കണം. അതിൻ്റെയൊക്കെ ഫുൾ സംഭവങ്ങളെല്ലാം ഒന്ന് ഇറങ്ങാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ അപ്പം മാവ് ദാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലൊരു ചെറിയ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അപ്പച്ചട്ടി ഇല്ല ഗൈസ്. അപ്പം ഞാനിങ്ങനെ അപ്പം ദോശ പോലെ ചുട്ടാണ് ഞാൻ അപ്പം കഴിക്കുന്നത്. അപ്പൊ ഞാനിതിങ്ങനെ ദോശ പോലെ ഒഴിച്ചിട്ട് ഞാനിങ്ങനെ മൂടി വെക്കും. എന്നിട്ട് ഞാനതിനെ അപ്പമായിട്ട് കഴിക്കും ഗൈസ്. ഇത് നമ്മുടെ സൈസിലും ഷേപ്പിലൊന്നും അല്ലല്ലോ കാര്യം ഇരിക്കുന്നത്, ടേസ്റ്റിലല്ലേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അപ്പം കഴിക്കാൻ മതി. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പം ചുടാനും തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ലഞ്ചിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട അപ്പങ്ങളൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ട് വരാം കേട്ടോ. ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെക്കുക. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. പതുക്കെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, നേരതാ പ്ലേറ്റിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ അപ്പവും chicken സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. ദാ നല്ല ചൂടാണ്. ഞാനൊരു പീസ് ഇങ്ങനെ എടുത്തു. ചെറുതായിട്ട് നല്ല ചൂടാ. എല്ലാം ഉണ്ട് ഇതിനകത്ത്, പക്ഷേ നല്ല ചൂടാണ്. ഞാനിതിങ്ങനെ ഒഴിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ചിക്കനും ബീൻസും എല്ലാം ഉണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.